Ave Maria. അമ്മേ മാതാവേ, പ്രാർത്ഥിക്കാൻ പറ്റാതെ വിഷമിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. അമ്മേ, അമ്മയുടെ ജപമാല ചെല്ലാനായി ജപമാല കയ്യിലെടുത്ത് പിടിക്കും, പക്ഷെ ചെല്ലാൻ പറ്റുന്നില്ല. ഉറക്കം വരുന്നു, ക്ഷീണം, മടി, അലസത, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ഒരുപാട് മക്കൾ ഞങ്ങളുടെ നാട്ടിലുണ്ട്. അമ്മേ, അവരെല്ലാം അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നരകസർപ്പത്തിൻ്റെ തലയെ തകർത്ത പരിശുദ്ധ അമ്മേ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ അതിന് തടസ്സം നിൽക്കുന്ന, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനായി തടസ്സം നിൽക്കുന്ന നരകസർപ്പത്തിൻ്റെ തലയെ തകർത്ത പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാൻ കഴിയാതെ വിഷമിക്കുന്ന, അല്ലെങ്കിൽ ജപമാല ചെല്ലാൻ, കുടുംബ പ്രാർത്ഥന ചെല്ലാൻ, കരുണക്കൊന്ത ചെല്ലാൻ, കുരിശിൻ്റെ വഴിക്ക് പോയി പ്രാർത്ഥിക്കാൻ, വിശുദ്ധ ബലി അർപ്പിക്കാൻ പോവാതെ മടി പിടിച്ചിരിക്കുന്ന, അങ്ങനെ ശല്യപ്പെടുത്തുന്ന എല്ലാ മക്കളിൽ നിന്നും ആ തിന്മ അമ്മ നീക്കിക്കളയണമേ. അമ്മയുടെ വലിയ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നു. എത്രയും ദയയുള്ള മാതാവേ, അമ്മയുടെ സങ്കേതത്തിൽ ഓടി വന്ന് അമ്മയുടെ സഹായം തേടി അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അമ്മ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ലെന്ന് ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയുള്ള മാതാവേ, ഈ വിശ്വാസത്താൽ ധൈര്യപ്പെട്ട് അമ്മയുടെ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായി ഞാൻ അമ്മയുടെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് അമ്മയുടെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ്റെ മാതാവേ, പാപിയായ ഈ എളിയദാസൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ. അമ്മേ, പ്രാർത്ഥനയിലുള്ള മടി, അലസത, ക്ഷീണം, മരവിപ്പ് എല്ലാം മാറിപ്പോകട്ടെ. എല്ലാ മക്കളെയും അമ്മ അനുഗ്രഹിക്കണമേ. Ave Maria. ആമേൻ.